Hi friends, welcome back to Ewa Fashion. Eva ഫാഷന്റെ അടുത്തൊരു അടിപൊളി കളക്ഷനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ നല്ലൊരു ഗീവ് വെക്കുന്നുണ്ട്. ഗീവ് എങ്ങനെ വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഈ പേജിൽ നിങ്ങൾ മൂന്ന് ഗ്രൂപ്പിലേക്ക് ഷെയർ ചെയ്യുക, അതിന്റെ സ്ക്രീൻഷോട്ട് വിട്ട് തരിക കേട്ടോ.
പേജ് ആദ്യം സബ്സ്ക്രൈബ് ചെയ്യുക.
നെക്സ്റ്റ് ഇതേ ഡേ നമ്മൾ ഗീവ് വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. പിന്നെ അതേപോലെ തന്നെ എങ്ങനെയാണ് ഗീവയുടെ റൂൾസ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ നല്ല കമന്റ് ഇടുന്ന ആൾക്കാർക്ക് കിട്ടുന്ന ലൈക്കിനെ അപേക്ഷിച്ചാണ് നമ്മൾ ഗീവ് വിന്നറെ തിരഞ്ഞെടുക്കുന്നത്. നല്ല അടിപൊളി കോഡ് സെറ്റാണ് കൊടുക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതിൽ ജോയിൻ ചെയ്യുക, പരമാവധി എല്ലാവരിലേക്കും എത്തിച്ചു കൊടുക്കുക. ഇന്നത്തെ കളക്ഷൻ നമുക്ക് കാണാം. നല്ല അടിപൊളി ക്യൂട്ടായിട്ടുള്ള നല്ല നൈസ് കളക്ഷനാണ് വരുന്നത്. അപ്പോൾ നമുക്ക് വീഡിയോ കണ്ടു നോക്കിയാലോ. ഫസ്റ്റ് നമ്മൾ കൊണ്ടുവന്ന നല്ല മസ്ലിൽ വരുന്ന സൂപ്പർ ചുരിദാർ കേട്ടോ. അത് ഇതിന്റെ ലേബിൾ ഡബിൾ എക്സ് എൽ എന്ന് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഡബിൾ എക്സ് എല്ലിന്റെ വീതിയിൽ ഇതിന്റെ ലാർജ് എക്സ് എൽ സൈസ് ആണ് വരുന്നത് കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ ആയിട്ട് വരുന്ന അഫോർഡബിൾ റേറ്റിൽ വരുന്ന സൂപ്പർ ചുരിദാർ കേട്ടോ. അപ്പോൾ ഇതിന്റെ ലെങ്ത് വരുന്നത് ഫോർട്ടി സിക്സ് ഇഞ്ച് ലെങ്ത് വരുന്നുണ്ട്, ഫോർട്ടി ടു ഇഞ്ച് എടുത്ത് വരുന്നുണ്ട്. അതേപോലെ തന്നെ ഒരു സെവൻറ്റി ഇഞ്ചോളം കയ്യിന്റെ സ്ലീവ് വരുന്നുണ്ട്. നല്ലൊരു ബഡ്ജറ്റ് റേറ്റിൽ നൽകാൻ പറ്റിയ നല്ലൊരു അടിപൊളി ചുരിദാർ സെറ്റാണ്. നല്ലൊരു ഗ്ലാസ് വർക്കും സീക്വൻസ് വർക്കും ആയിട്ട് കൊടുത്തിട്ടുണ്ട്. അതേപോലെ തന്നെ ടോപ്പിന്റെ എൻഡ് ഭാഗത്തും അതേ വർക്കും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. നല്ല കാണാൻ ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ള സൂപ്പർ ആയിട്ടാട്ടോ. ഉള്ളി നല്ല ക്രേപ്പിന്റെ ലൈനിങ്ങും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. പാൻറ് വരുന്നത് ഫുൾ അലാസ്റ്റിക്കിലാണ് വരുന്നത്. തേർട്ടി എയ്റ്റ് ഇഞ്ചാണ് പാന്റിന്റെ ലെങ്ത് വരുന്നത്. പാന്റിന്റെ ഉള്ളിൽ നല്ലൊരു ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഷോളും അതേപോലെ തന്നെ നല്ലൊരു അടിപൊളി ഷോളാണ്. നല്ല അതേ മസിലിൽ തന്നെ വരുന്ന സൂപ്പർ ഷോളാണ് കൊണ്ടുവന്നുള്ളത്. നല്ലൊരു പ്രിന്റും നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. നെക്സ്റ്റ് വരുന്ന ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. നല്ല രസം കാണാൻ ഭംഗിയുള്ള അടിപൊളി ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത് കേട്ടോ. നല്ലൊരു ലൈറ്റ് ഷെയ്ഡ് ഗ്രീൻ ആണ്, നല്ല ഉദിച്ച് നിൽക്കുന്ന കളർ അല്ല കേട്ടോ. നല്ലൊരു സൂപ്പർ ഐറ്റമാണ് വരുന്നത്. അതിന്റെ പാന്റ് ഷോളുണ്ട്. നല്ലൊരു അടിപൊളി ഐറ്റമാണ്, നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള അഫോർഡബിൾ റേറ്റ് ബഡ്ജറ്റ് റേറ്റിലാണ്. നെക്സ്റ്റ് ഉള്ളത് റോസ് കളറാണ് വരുന്നത്. ഒരു പിങ്ക് വരുന്ന കളർ വരുന്നത്. നല്ലൊരു അടിപൊളി ഐറ്റമാണ് വരുന്നത്. നല്ല കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ലൊരു ക്യൂട്ടായിട്ടുള്ള അടിപൊളി ഐറ്റമാണ്. നല്ല കാണാൻ രസമുള്ള അടിപൊളി ഐറ്റമാണ് വരുന്നത്. പിന്നെ പാൻറ് ഷോളും കൊണ്ടുള്ള നല്ലൊരു അടിപൊളി ഐറ്റം, നല്ലൊരു വെറൈറ്റി, നല്ല ക്വാളിറ്റി ഉള്ള ഹെവി ക്വാളിറ്റി ഉള്ള മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നെക്സ്റ്റ് ഒരു ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. എല്ലാ കളേഴ്സും ഒന്നിക്കൊന്ന് മെച്ചമുള്ള കളേഴ്സ് കേട്ടോ. ഒക്കെ ഉദിക്കാത്ത നല്ലൊരു അടിപൊളി കളേഴ്സാണ് വരുന്നത്. അപ്പോൾ ഏതെടുത്ത് കഴിഞ്ഞാലും നിങ്ങൾക്ക് നല്ല രസമുണ്ടാവും. അതിന്റെ പാൻറ്റോട് കൂടിയിട്ട് നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റം, നല്ല സൂപ്പർ ആയിട്ടാണ്. വേണ്ടവർ വേഗം ഓർഡർ ചെയ്തോളി. അപ്പോൾ ഇതും ആയിരത്തി ഇരുന്നൂറ്റി പതിനഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. അഫോർഡബിൾ റേറ്റിൽ നിങ്ങൾക്ക് സ്വന്തമാക്കാൻ നല്ലൊരു അടിപൊളി ഐറ്റം കേട്ടോ. നെക്സ്റ്റ് നമ്മളൊരു മോഡസ്റ്റ് വെയർ കൊണ്ടുവന്നിട്ടുണ്ട് കേട്ടോ. നല്ലൊരു അടിപൊളി മോഡസ്റ്റ് വെയർ ആണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ സൈസ് മുതൽ ഡബിൾ എക്സ് എൽ മുതൽ ത്രിബിൾ എക്സ് എൽ വരെ സൈസുള്ളവർക്ക് ഉപയോഗിക്കാം കേട്ടോ. നല്ല ലൂസിലാണ് കിടക്കുന്നത്, നല്ലൊരു ഫ്രീ സൈസാണ് വരുന്നത്. ലെങ്ത് വരുന്നത് അമ്പത്തി ഒന്ന് ഇഞ്ചാണ് ലെങ്ത് വരുന്നത് കേട്ടോ. അപ്പോൾ ഫോർട്ടി ഫോർ ഇഞ്ച് എടുത്ത് വരുന്നുണ്ട്, ഫോർട്ടി സിക്സ് ഇഞ്ച് എടുത്ത് വരുന്നുണ്ട്. ഒരു കോളർ ടൈപ്പിലാണ് വരുന്നത്. ഉള്ളിൽ ലൈനിങ് കാര്യങ്ങളെല്ലാം നല്ലൊരു ഇമ്പോർട്ടഡ് മെറ്റീരിയലാണ് കൊടുത്തുള്ളത് കേട്ടോ. അപ്പോൾ ഇതിന് ഇവിടെ ഒരു ബെൽറ്റും കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. ഇങ്ങനെ കെട്ടാനായിട്ട് ജസ്റ്റ് ഒരു ബെൽറ്റും കാര്യം വേണമെങ്കിൽ ഉപയോഗിക്കാം, വേണമെങ്കിൽ നമുക്ക് ഉപയോഗിക്കണം നിർബന്ധമില്ല കേട്ടോ. നല്ലൊരു അടിപൊളി ഐറ്റാണ് വന്നുള്ളത്. ഇതിന്റെ രണ്ട് ബട്ടൺ ഓപ്പൺ ആക്കാം, ബാക്കിയുള്ളതൊക്കെ ഷോ ബട്ടൺ ആയിട്ടാണ് കൊടുത്തുള്ളത്. ഒരു ഫീഡിങ് പേർപ്പസിനൊക്കെ ഉപയോഗിക്കാം. കൈ വരുന്നത് ഒരു ബലൂൺ ഫിറ്റിലാണ് കൈ വരുന്നത് കേട്ടോ. കൈയിന്റെ എന്റെ ഭാഗത്തൊരു ചുണുക്ക് കൊടുത്തിട്ടുണ്ട് കേട്ടോ. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള സൂപ്പർ ഐറ്റായിട്ട് നല്ലൊരു കളറുമാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കളർ വരുന്നത് ഒരു ബ്ലാക്കിലാണ് വരുന്നത് കേട്ടോ. അതിന്റെ വേറൊരു ബ്ലാക്ക് കളറാണ് നെക്സ്റ്റ് കളർ വരുന്നത്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള ഒരു ഇമ്പോർട്ടഡ് മെറ്റീരിയൽ കേട്ടോ. നല്ല സൂപ്പർ ഐറ്റാണ് വരുന്നത്. കാണാൻ നല്ല ഭംഗിയുണ്ട്, ഇട്ടാലും നല്ല രസമുള്ള അടിപൊളി ഐറ്റാണ് കേട്ടോ. നെക്സ്റ്റ് കളർ വരുന്നത് വേറൊരു കളറാണ് വരുന്നത്. ഇതിന് ബെൽറ്റും കാര്യങ്ങളൊന്നും ഇല്ല, പക്ഷെ നല്ല രസമുള്ള അടിപൊളി ഐറ്റാണ് വരുന്നത്. അതൊരു വെറൈറ്റി ആയിട്ടുള്ള ഐറ്റാണ്. അപ്പോൾ ഇതിന്റെ റേറ്റ് വരുന്നത് വെറും ആയിരത്തി നാൽപ്പത്തഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. വേണ്ട ഒരു വേഗം ഓർഡർ ചെയ്തോളൂ കേട്ടോ. ഇത് വീണ്ടും റീസ്റ്റോക്ക് വന്ന ഐറ്റാണ്. നല്ലൊരു ഗൗണായിട്ട് വരുന്ന നല്ല വെറൈറ്റി ആയിട്ടുള്ള എക്സ് എൽ ഡബിൾ എക്സ് L സൈസിൽ വരുന്ന അമ്പത്തി അഞ്ച് ഇഞ്ചോളം ലെങ്ത്തും കാര്യങ്ങളും വരുന്ന ഒരു ജോർജറ്റ് മെറ്റീരിയലിൽ വരുന്ന നല്ലൊരു ഐറ്റാണ് കൊണ്ടുവന്നുള്ളത്. ഇതിന് ഇത് ഒരു സ്ട്രഗ് ആയിട്ട് വരുന്ന ഐറ്റം കേട്ടോ. ഇതുകൊണ്ട് ഇങ്ങനെ കെട്ടിയിടാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇങ്ങനെ സ്ട്രഗ് ആയിട്ട് ഉപയോഗിക്കട്ടോ. അറ്റാച്ച്ഡ് ആണ് സ്ട്രഗ് വരുന്നത്. ഉള്ളിൽ നല്ലൊരു ഒരു ഫോർട്ടി സെവൻ ഇഞ്ച് വരെ ഉള്ളിലെ ഇന്നറിന്റെ ലെങ്ത്തും കാര്യങ്ങളും വരുന്നത്. അതും ഷിഫോൺ ടൈപ്പിൽ തന്നെയാണ് വരുന്നത്. നല്ലൊരു ഡാർക്ക് കളറാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളിയായിട്ടുള്ള കൈ ഒരു ട്വന്റി ഇഞ്ചോളം കൈയിന്റെ ലെങ്ത് വരുന്നുണ്ട്. കൈയിന്റെ ഉള്ളിൽ ലൈനിങ് ഉണ്ട്, ടോപ്പിന്റെ ഉള്ളിൽ ലൈനിങ്ങും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട് കേട്ടോ. വെറും തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് രൂപയാണ് വരുന്നത്. വേണ്ടവർ നെക്സ്റ്റ് അതിന്റെ ഒരു ബ്ലൂ ഷെയ്ഡ് വന്നിട്ടുണ്ട്. നല്ലൊരു വെറൈറ്റി ആയിട്ടുള്ള നല്ല അടിപൊളിയായിട്ടാണ്. ഒരുപാട് പേർക്ക് കിട്ടിയില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ വീണ്ടും റീസ്റ്റോക്ക് കൊണ്ടുവന്ന കേട്ടോ. ഫ്രണ്ടിൽ കട്ടിങ്ങും കാര്യങ്ങളൊന്നും വരുന്നില്ല. ബാക്ക് സൈഡിൽ ഒരു ചെറിയൊരു കട്ടിങ് വരുന്നത്, പക്ഷെ ഉള്ളിലേക്ക് ഇല്ല കട്ടിങ് കേട്ടോ. പുറത്തേക്കുള്ള ഉള്ളിൽ വേറൊരു മെറ്റീരിയൽ വരുന്നുണ്ട്. നെക്സ്റ്റ് കളർ ഗ്രീൻ ഷെയ്ഡാണ് വരുന്നത്. അങ്ങനെ ഒന്നുക്കൊന്ന് മെച്ചുള്ള അടിപൊളി കളേഴ്സാണ്. എല്ലാ കളേഴ്സും വേണ്ടവർ വേഗം ഓർഡർ ചെയ്ത് ലിമിറ്റഡ് സ്റ്റോക്കേ വരുന്നുള്ളൂ. ഇതിന്റെ റേറ്റ് ഞാൻ പറഞ്ഞല്ലോ, റേറ്റ് വരുന്നത് വെറും തൊള്ളായിരത്തി എഴുപത്തി അഞ്ച് പ്ലസ് ഷിപ്പാണ് വരുന്നത്. നല്ലൊരു അടിപൊളി വെറൈറ്റി മോഡൽസ് വേറെ കേട്ടോ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് മസ്റ്റ് ചെയ്യുക. അപ്പോൾ നമ്മളെ പേജ് നിങ്ങൾ പരമാവധി ഷെയർ ചെയ്യുക, ഗിവ് അവേയിൽ എല്ലാവരും പങ്കെടുക്കുക. അപ്പോൾ ഇനിയും പുതിയ പുതിയ കളക്ഷൻസ്, പുതിയ പുതിയ ഓഫർ വീഡിയോയുമായി ഞങ്ങൾ വീണ്ടും നിങ്ങളെ കാണാനെത്തുന്നതാണ്. അതുവരേക്കും ബൈ.